ആകെ മനസ്സ് വെറുത്ത് നിൽക്കുക. അങ്ങനെ നിൽക്കുമ്പോൾ ഒരു അമ്മൂമ്മൻ്റെ ഫോൺ, ഒരു ഞായറാഴ്ച ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ റെസ്റ്റോറൻറ്റിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകും. ഞായറാഴ്ച ഞാൻ, വൈഫ്, കുട്ടികൾ, ഉമ്മ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൽ ഞായറാഴ്ച പുറത്തുനിന്നാണ്. തിരിച്ചു വരുമ്പോൾ മീൻ വാങ്ങി ഒക്കെ വാങ്ങി വരൽ, ഇത് റുട്ടീൻ പരിപാടിയാണ്. ഇങ്ങനെ ഒരു ദിവസം എൻ്റെ സുഹൃത്തിൻ്റെ റെസ്റ്റോറൻറ്റിൽ രാവിലെ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. ഉമ്മി ഇവരൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചും കൊടുക്കുക. ഞാൻ തിരിച്ച് കഴിച്ച് എൻ്റെ സുഹൃത്തിൻ്റെ ഹോട്ടൽ എന്ന് പറയുന്നത് ഒരു പഴയ ഒരു നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഹോട്ടലാണ്, ആര്യഭവൻ എന്ന് പറയും കോഴിക്കോട്. ഞങ്ങൾക്കായിട്ടൊരു റൂമുണ്ട്, അതിൻ്റെ വരാന്തയിൽ ഇരിക്കുക. ആകെ മനസ്സ് വെറുത്ത് നിൽക്കുക. അങ്ങനെ നിൽക്കുമ്പോൾ ഒരു അമ്മൂമ്മൻ്റെ ഫോൺ, ഞാൻ ഫോൺ എടുത്തപ്പം തന്നെ പ്രായമുള്ളൊരു സ്ത്രീയാണ്. മനാഫല്ലേ വെച്ച് ഞാനാണെന്ന് പറഞ്ഞ് കൊല്ലോ കോട്ടയത്തു നിന്ന് എവിടുന്നാണ് വിളിക്കുന്നത്. ഞാൻ ചോദിച്ചു എന്താ ആവശ്യം, എന്താ എന്തൊക്കെ കാര്യങ്ങളൊക്കെ ചോദിച്ച്. എന്നോട് ഇനി മോൻ്റെ നമ്പർ കിട്ടാൻ ഒരുപാട് പ്രയാസപ്പെട്ടിട്ട് കിട്ടിയതാണ്, ഒരുപാട് ദിവസമായി പല ആളുകളോടും ചോദിക്കുന്നു. സംസാരം ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പം ആ അമ്മൻ്റെ ആവശ്യം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, പേരക്കുട്ടി വലുതായിക്കിന്. ഈ പേരക്കുട്ടിക്ക് 1 വയസ്സോ 1.5 വയസ്സോ ഉള്ളപ്പോൾ ഈ സ്ത്രീൻ്റെ മകളെ ഭർത്താവും എന്തോ പ്രശ്നത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റി രണ്ടുപേരും വേറായി, രണ്ടുപേരും വേറെന്തോ കല്യാണം കഴിച്ച്. ഇപ്പം ഈ മകളി ഈ അമ്മൂമ്മനെയും കാണാൻ ആ പേരൻസ് വരത്തില്ല, എവിടാന്ന് പോലും അറിയില്ല. പിന്നീട് അവിടുന്ന് അങ്ങോട്ട് ഈ 10ാം ക്ലാസ് 9ാം ക്ലാസ് വരെ ഈ അമ്മൂമ്മ ഒറ്റക്കാണ് വളർത്തിയത് ഈ കുട്ടീനെ. ഈ കഥകൾ കേട്ടപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മൂമ്മ അമ്മ ഞാനെന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. മനാഫിനെ ഞാൻ വിളിക്കാൻ കാരണം എൻ്റെ പേരക്കുട്ടിക്ക് ഇനി ഇവിടുന്ന് അങ്ങോട്ട് ആരുമില്ല, ഞാനെങ്ങാനും മരണപ്പെട്ടു പോവുകയാണെങ്കിൽ മനാഫിൻ്റെ കുട്ടീനെ നോക്കുമെന്നാണ് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു, എന്താ അമ്മൂമ്മ, ഞാൻ നോക്കുമല്ലോ, എന്താ എനിക്ക് വേറെ ആരുമില്ല. മനാഫ് ഈ കുട്ടീനെ BSc nursing വരെ പഠിപ്പിക്കണം, അത്ര ചെയ്തു തന്നാൽ മതി, കല്യാണം പോലും കഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. BSc nursing കഴിഞ്ഞാൽ ഈ കുട്ടി സ്വയം ജീവിച്ചോളും, അതുവരെ മനാഫ് നോക്കണേ, എനിക്ക് പ്രായമായി, എനിക്ക് ഇനി എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഈ കുട്ടി അനാഥ, വേറെ ഒന്നുമില്ല. ഞാൻ പറഞ്ഞു, എന്റെ നമ്പർ അമ്മൂമ്മ ആ കുട്ടിക്ക് കൊടുക്കി, ഞാൻ നോക്കിക്കോളാറുണ്ട്. അതായത് ഒരു പ്രതീക്ഷയാണ്. എന്റെ മുകളിൽ ഭയങ്കര പ്രതീക്ഷ വെച്ച് നിൽക്കണ ആളുകളുണ്ട്. ഞാൻ ഓരോ സമയത്ത് ഓരോ ഇതിൽ വരുമ്പോഴും ദൈവം എന്റെ മുന്നിൽ കൊണ്ടുവന്നിട്ട് എന്താക്കും, എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് ഇടും. പല പ്രാവശ്യം എനിക്ക് ലൈഫിൽ അങ്ങനെ പല അനുഭവങ്ങളിലാണ്. ഞാൻ പിന്തിരിയണോ വേണ്ടേന്ന് ചിന്തിച്ചും കൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മൂമ്മ ഒരു വിശ്വാസം നൽകി. അതോട് കൂടിയിട്ട് ഞാനൊരു തീരുമാനമെടുത്തു, ഇനി ഇതിന്റെ പിന്നിൽ തന്നെ ഉണ്ടാവും.